ഈ സയൻസ് സൂ എന്ന് പറയുന്നതിൽ നിന്ന് തന്നെ
ഉം.
മറ്റ് പ്രദേശങ്ങളിൽ നിന്നും വ്യത്യസ്തമായ വന്യമൃഗങ്ങളും അവരുടെ ആവാസ വ്യവസ്ഥയുമായി പൊരുത്തപ്പെട്ട് ജീവിക്കുന്ന ഒരു സവിശേഷ സംവിധാനമാണ്.
ഉം.
കാരണം നമ്മൾ മറ്റെല്ലാ സൂവിലും കാണാറ് കൂട്ടിലടച്ചിട്ട വന്യ വന്യജീവികളാണ്.
ഉം. ഉം. ഉം.
ഇതങ്ങനെയല്ല, അവർക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള, പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്ന് നിൽക്കാൻ, ജീവിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത.
ഉം. ഉം.
കാരണം അവർ പ്രകൃതിയിൽ നിന്നും ഭിന്നമാകുന്നില്ല.
ഉം. ഉം.
പ്രകൃതിയോട് സഹവസിച്ചുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് കൗതുക കാഴ്ചയായി അവർ സ്വയം രൂപപ്പെടുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണിത്.
ഉം. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമാണത്. ഏറ്റവും ആ രീതിയിൽ പറയാം.
തീർച്ചയായും ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെയും അപേക്ഷിച്ച് പരിശോധിച്ച് നോക്കിയാൽ ഇത്തരത്തിൽ ഒരു അന്തർദേശീയ നിലവാരമുള്ള ഒരു മാതൃക ബയോളജിക്കൽ പാർക്ക് എവിടെയുമില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഉം. ഉം.
ഇതിൽ വിദഗ്ധന്മാരുടേതായ സേവനമാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. എല്ലാറ്റിനും നമ്മൾ അതാത് മേഖലയിലെ വൈദഗ്ധ്യമാർന്നവരെ വരെ കൊണ്ടുപോയിട്ടാണ് ഒരു സാധാരണ നിലയിലുള്ള ചട്ടപ്പടിയിലുള്ള ഒരു കെട്ടിടം നിർമ്മിച്ച് അതിനൊരു കാഴ്ചബംഗ്ലാവ് എന്ന പഴയകാല സങ്കല്പത്തെ ആകെ മാറ്റി പുതിയ കാലത്തെ അനിവാര്യതയും സങ്കല്പങ്ങളും കോർത്തിണക്കുന്ന ഭാവനാസമ്പന്നമായ ഒരു സമീപനമാണ് ഇതിന്റെ നിർമ്മിതിയിൽ ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്.
ഈ തൃശ്ശൂർ പൗര പൗരാവലിയുടെ ആവശ്യം.